നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആശയമായിരുന്നു ന്യായ് പദ്ധതി. പാവപ്പെട്ടവർക്ക് നിശ്ചിത തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയും വിപണിയിൽ പണം ലഭ്യമാക്കി സാമ്പത്തിക ക്രയവിക്രയം ഉറപ്പാക്കുകയായിരുന്നു ലക്ഷ്യം. ഇത്തവണ മറ്റൊരു പദ്ധതിയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. വയനാട് മണ്ഡലത്തിലെ പ്രചരണത്തിനിടെ രാഹുൽ ഗാന്ധി ഇക്കാര്യം വിശദീകരിച്ചു. ഇലക്ട്രൽ ബോണ്ട് ബിജെപിയുടെ തട്ടിപ്പാണ് എന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്താൽ മാധ്യമപ്രവർത്തകരുടെ വീട്ടിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുമെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ചില സുപ്രധാന കാര്യങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുവെന്ന് പറഞ്ഞ ശേഷമാണ് രാഹുൽ ഗാന്ധി ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്ന കാര്യം വിശദീകരിച്ചത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ ദരിദ്രരായ കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കും. ഈ കുടുംബത്തിലെ വനിതയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാസം 8,500 രൂപ വീതം നിക്ഷേപിക്കും. വർഷത്തിൽ 1 ലക്ഷം രൂപ ഇത്തരത്തിൽ നിക്ഷേപിക്കുമെന്നും അവരുടെ ജീവിതം ഭദ്രമാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വളരെ ലളിതമായ ചില കാര്യങ്ങളാണ് കോൺഗ്രസ് ഇത്തവണ അവതരിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് പ്രാധാന്യം നൽകും. സമ്പന്നരായ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവർക്ക് തൊഴിൽ പരിശീലനം ലഭിക്കുന്നുണ്ട്. അതുവഴി അവർക്ക് മികച്ച ജോലി കിട്ടുന്നു. അതേസമയം രാജ്യത്തെ എല്ലാ ബിരുദധാരികൾക്കും തൊഴിൽ പരിശീലനം ഉറപ്പാക്കുന്ന ഇന്റേൺഷിപ്പ് നിയമം കോൺഗ്രസ് കൊണ്ടുവരുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തൊഴിൽ പരിശീലനം അവകാശമാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലെ യുവജനങ്ങളെ തൊഴിൽ രഹിതരാക്കി മാറ്റി. എന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ എല്ലാ യുവജനങ്ങൾക്കും തൊഴിൽ പരിശീലനം നൽകും. പൊതുസ്വകാര്യ മേഖലയിലാകും തൊഴിൽ പരിശീലനം. തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ ഒരു വർഷമാകും പരിശീലനം നൽകുക. ഈ കാലയളവിൽ മാസം 8,500 രൂപ വീതം അവർക്ക് നൽകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി എത്തിയതോടെ UDF camp സജീവമായിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും രാഹുൽ ഗാന്ധിയുടെ പ്രചരണം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ നേതാക്കളുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്തവണ ഉയർത്തുമെന്നാണ് UDF നേതാക്കൾ അവകാശപ്പെടുന്നത്. ഭരണഘടന സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമാണ് LDFന് വേണ്ടി മത്സരിക്കുന്ന ആനി രാജ മുന്നോട്ട് വെക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പ്രചാരണ ആയുധം. വയനാട്ടിലെ ജനങ്ങൾ മോദിയുടെ ഗ്യാരണ്ടിയാണോ രാഹുൽ ഗാന്ധിയുടെ ഗ്യാരണ്ടിയാണോ സ്വീകരിക്കുക എന്നറിയാൻ കാത്തിരിക്കണം.